ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിറ. ToDay Vlog-ന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ നല്ല മഴ പെയ്യുകയാട്ടാ, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ, വീഡിയോ അത്ര ക്ലിയർ ഉണ്ടാവില്ല. നല്ല ഇരുട്ടുത്തി നല്ല മഴയാണ്. റോഡിലൊക്കെ നല്ല വെള്ളം ഒഴുകി വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ കുറച്ച് മുമ്പാണ് തുടങ്ങിയതാണ് ഈ മഴ. ഇന്ന് ഏ, രാവിലെ തൊട്ട് തന്നെ നല്ല മഴക്കാറായിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും, പിന്നെ മഴ നിൽക്കും, അങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു. എന്നാലിപ്പോ ഏ, പതിനൊന്നര പന്ത്രണ്ട് മണിയായിപ്പോ. ഇപ്പോൾ ഇങ്ങനെ ഒന്നുകൂടി കാറ് നല്ല കറുത്തിരുണ്ട് വന്ന് മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടില്ലേ, നല്ല വെള്ളമാണ് ഒഴുകി വരുന്നത്. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മഴ പെയ്തതാണ്. ഇനി മഴ ഉണ്ടാവില്ല എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വീണ്ടും നമുക്ക് മഴ ലഭിച്ചിരിക്കുകയാണ്.